Hello guys.
അപ്പോൾ അതേ സമയം 12 മണിയായി. അപ്പോൾ ഞങ്ങളിത് കുളിയൊക്കെ കഴിഞ്ഞ് ഓണം കൊള്ളാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ. അപ്പോൾ അതേ വൈഫ് ചാണം എഴുതുന്നുണ്ട് കേട്ടാ ഓണം കൊള്ളാൻ വേണ്ടി. പിന്നെ ദേ അട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് വൈഫ്. പിന്നെ അടയുടെ ഉള്ളിൽ ദേ തുമ്പപ്പൂ വരുന്നുണ്ട്. തുമ്പപ്പൂവൊക്കെ ഇടുന്നു പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത് തന്നെ. ശരിക്കും പറഞ്ഞാൽ ആൺകുട്ടികളാണ് ഓണം കൊള്ളാന്ന് പറയണത്. അപ്പോൾ അതേ വൈഫ് എന്നോട് പറഞ്ഞ് ഈ കൊല്ലം നിങ്ങൾ ഓണം കൊള്ളുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അതേ അതുകൊണ്ടാണ് ഞാൻ ഈ കൊല്ലം ഓണം കൊള്ളാന്ന് വെച്ചത്. അപ്പോൾ അത് നമ്മളൊരു ഇലയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചൊന്ന് അണിഞ്ഞൊരുങ്ങിയിട്ട് പിന്നെ നമ്മൾ തൃക്കാരപ്പന വെക്കണം. പിന്നെ അത് വീണ്ടും നമ്മൾ അരച്ച് വെച്ച ചെറുകിഴങ്ങിൻ്റെയും അരിപ്പൊടിയുടെയും മിക്സ് ചെയ്തത് നമ്മൾ അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഒഴിച്ച് അതിനെ അണിഞ്ഞൊരുക്കാണ്.